Hello koottukare, everkum JB JOB CHANNEL INDIA വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള TRIVANDRUM ഡിസ്ട്രിക്റ്റിൻ്റെ ജോബ് വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ തന്നെ എനേബിൾ ചെയ്ത് വെക്കുക. എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. കൂടാതെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും എൻക്വയറീസോ കാര്യങ്ങളോ, നിങ്ങൾക്ക് എന്തെങ്കിലും ജോലിയുടെ കാര്യങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലും റിക്വയർമെൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജോലിയുടെ പോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി വാട്സപ്പിലോട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്ത് തന്നെ ഡയറക്റ്റ്ലി വാട്സപ്പ് ത്രൂ എന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്ക് കൂടുതലൊന്നുമില്ല, ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് ജോബ് അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി TRIVANDRUM ഡിസ്ട്രിക്റ്റിൻ്റെ ജോബ് വേക്കൻസി ലിസ്റ്റിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി ആണെങ്കിൽ TRIVANDRUM ബാലരാമപുരത്തിലേക്കാണ്. അവിടെയാണെങ്കിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു ഷോറൂമിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ് നിലവിലുള്ളത്. സാലറി ആണെങ്കിൽ 20,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ 9:15 തൊട്ട് വൈകിട്ട് 6 മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ 10th +2 ആ ക്വാളിഫിക്കേഷൻ മതി നിലവിൽ. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടില്ല പ്രത്യേകം. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും എക്സ്പീരിയൻസോ ഫ്രഷർ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എക്സ്പീരിയൻസ്ഡ് ആവണമെന്നോ ഫ്രഷർ ആവണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അവിടെ നിന്ന് അറിയാവുന്നതാണ്. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫിൻ്റെയും അതേപോലെ തന്നെ ടെലികോളിങ്ങിൻ്റെയും വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇത് ലൊക്കേഷൻ ആണെങ്കിൽ TRIVANDRUM statue യിലാണ്. സാലറി ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് 15,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ 9 തൊട്ട് വൈകിട്ട് 5:30 വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. Female candidates മാത്രമേ ഈ വേക്കൻസി ഉള്ളൂ, മെയിൽ കാൻഡിഡേറ്റ്സിന് ഇല്ല. പിന്നെ ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട്, 30 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് Female കാൻഡിഡേറ്റ്സിന് മാത്രമുള്ള വേക്കൻസിയാണ്. ലൊക്കേഷൻ ആണെങ്കിൽ Maruthumkuzhi എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. സാലറി ആണെങ്കിൽ 18,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി ലഭിക്കുക. പിന്നെ അതേപോലെ തന്നെ ഫുഡും അക്കോമഡേഷനും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ സെക്യൂരിറ്റി ഗാർഡിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. സ്ഥലം പേരൂർക്കടയിലേക്കാണ്.
ഡ്യൂട്ടി ടൈം പറഞ്ഞിരിക്കുന്നത് രാവിലെ 9 തൊട്ട് വൈകിട്ട് രാത്രി 9 വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. 12 മണിക്കൂറാണ് ഡ്യൂട്ടി വരിക. ഇത് ജോബ് ലൊക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ ഇതൊരു ബാറിലേക്കാണ്, പേരൂർക്കടയുള്ള ഒരു ബാറിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. Trivandrum പേരൂർക്കടയിലുള്ള ഒരു ബാറിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. സാലറി ആണെങ്കിൽ ഇൻഹാൻഡ് ഒരു 13,500-ന് മുകളിലോട്ട് സാലറി ലഭിക്കുന്നതാണ്. ഏജ് ആണെങ്കിൽ ബിലോ 60 വയസ്സിനുള്ള താഴെയുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം ഇത് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ട്രിവാൻഡ്രത്ത് കേശവദാസപുരം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഇവിടെ ഒരു ദന്തൽ ക്ലിനിക്കിലേക്കാണ് ദന്തൽ അസിസ്റ്റൻറ്റിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അത് Female കാൻഡിഡേറ്റ്സിന് മാത്രമുള്ള വേക്കൻസിയാണ്. പിന്നെ അതേപോലെ തന്നെ റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസി ഉണ്ട്. Female കാൻഡിഡേറ്റ്സിനാണ് ആവശ്യമായിട്ടുള്ളത്. യോഗ്യത പറഞ്ഞിരിക്കുന്ന, ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്ന ANM അല്ലെങ്കിൽ ഡിപ്ലോമയാണ്, അല്ലെങ്കിൽ പാരാമെഡിക്കൽ ഡിഗ്രി +2. അതായത് റിസപ്ഷനിസ്റ്റിൻ്റെ ഒക്കെ ആണെങ്കിൽ +2 ഡിഗ്രിയൊക്കെ മതി. മറ്റേ ദന്തൽ അസിസ്റ്റൻ്റ് ആണെന്നുണ്ടെങ്കിൽ ANM diploma അങ്ങനെയുള്ള കാര്യങ്ങളാണ് വേണ്ടത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. എക്സ്പീരിയൻസ് വേണമെന്നൊന്നും പ്രത്യേകം പറഞ്ഞിട്ടില്ല. ഫ്രഷേഴ്സിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏജ് ലിമിറ്റോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഒരു മൾട്ടി ബ്രാൻഡ് ലാപ്ടോപ്പിൻ്റെ സർവീസ് സെൻറ്ററിലേക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. അതിന് ടെക്നീഷ്യനെയാണ് ആവശ്യമായിട്ടുള്ളത്. ഇത് ട്രിവാൻഡ്രത്താണ്. എക്സ്പീരിയൻസ് ആണെങ്കിൽ 1 വർഷം തൊട്ട് 3 വർഷത്തെ എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ലാപ്ടോപ്പ് ടെക്നീഷ്യൻ്റെ കോഴ്സ് എന്തെങ്കിലും IT അങ്ങനെ എന്തെങ്കിലും ലാപ്ടോപ്പിൻ്റെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് 1 വർഷം തൊട്ട് 3 വർഷത്തെ എക്സ്പീരിയൻസ് മസ്റ്റായിട്ടുണ്ടായിരിക്കണം. പിന്നെ അതേപോലെ തന്നെ സാലറി ആണെങ്കിൽ 20,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി ലഭിക്കുക. ബൈക്കും ഡ്രൈവിംഗ് ലൈസൻസും മസ്റ്റായിട്ടുണ്ടായിരിക്കണം. നിങ്ങൾ ചിലപ്പം ഓരോ ഇപ്പോൾ ഏതെങ്കിലും ഒരു കസ്റ്റമർ വീട്ടിലേക്ക് വല്ലതും ലാപ്ടോപ്പ് ശരിയാക്കാൻ വിളിക്കുകയാണെങ്കിൽ അവിടെ പോയി ശരിയാക്കേണ്ടതായിട്ട് വരും. അപ്പം അതുകൊണ്ട് മസ്റ്റായിട്ടും ബൈക്കും ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ നമുക്കിപ്പോൾ വന്നിരിക്കുന്നത് സെക്യൂരിറ്റി ഗാർഡ്സിൻ്റെ വേക്കൻസിയാണ്. ട്രിവാൻഡ്രത്താണ്. ഇത് സിറ്റിയൽ ഏരിയയിലാണ് വന്നിരിക്കുന്നത്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. സർവീസ് ചാർജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. ഇപ്പോൾ ഇതിൽ സാലറി ആണെങ്കിൽ ഡിപ്പെൻഡ്സ് ഓൺ the site ആണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ബൾക്കായിട്ട് സെക്യൂരിറ്റികളെ എടുക്കുന്ന ഒരു കമ്പനിയിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പം സെക്യൂരിറ്റി ആയിട്ട് സാലറി പാക്കേജ് ഒക്കെ ഡിപ്പെൻഡ്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഡയറക്റ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. പേയ്മെൻറ്റ് സർവീസ് ചാർജോ അങ്ങനെ ഒന്നുമില്ല. ഏജൻസി കൺസൾട്ടൻസി ഒന്നുമല്ല. ആർക്കെങ്കിലും കൂടുതൽ ഇൻഫർമേഷൻ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും.
ഇന്നത്തെ Trivandrum ഡിസ്ട്രിക്റ്റിൻ്റെ വേക്കൻസീസ് ഇത്രയേ ഉള്ളൂ. ഞാൻ ഉടനെ തന്നെ പുതിയ വേക്കൻസി ലിസ്റ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ കൂടാതെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ എൻക്വയറീസ്, എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് എന്തെങ്കിലും ജോലികളുടെ പോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ ഡയറക്റ്റ്ലി എന്നെ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിൻ്റെ നമ്പർ ഞാൻ ഈ ചാനലിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊക്കെ അങ്ങനെ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ തന്നെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.